നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മന്ത്രിയായി അധികാരമേറ്റയുടൻ KB Ganesh Kumar പറഞ്ഞത് കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ ശൈലി അടിമുടി മാറ്റുമെന്നാണ്. ഗതാഗത രംഗത്ത് പ്രത്യേകിച്ച് KSRTCയിൽ വലിയ പരിഷ്കരണങ്ങൾക്ക് മന്ത്രി ശ്രമിച്ചുവെങ്കിലും തൊഴിലാളി യൂണിയനുകളുടെ സമ്മർദ്ദം മൂലം ഒന്നും തന്നെ നടന്നില്ല. പ്രത്യേകിച്ച് CPM-ഉമായി അല്ലെങ്കിൽ CPM-ന്റെ തൊഴിലാളി യൂണിയനായ CITയുമായി വലിയ ശീതസമരം നടത്തേണ്ടി വന്നു KB Ganesh കുമാറിന്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പൂർണ്ണമായും പരിഷ്കരിക്കുമെന്നും കാലോചിതമായ പരിഷ്കാരം ഗതാഗത വകുപ്പിലും ഡ്രൈവിംഗ് ടെസ്റ്റിലും ഉണ്ടാക്കുമെന്നും പറഞ്ഞയാളാണ് ഗണേഷ് കുമാർ. അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിഷ്കരിക്കുന്നതിനുള്ള മാനദണ്ഡമുണ്ടാക്കി, ഇത് സംബന്ധിച്ച ഉത്തരവിറക്കി. ഇപ്പോൾ നാളെ മുതൽ, അതായത് മെയ് മാസം 2-ാം തീയതി മുതൽ പുതിയ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താനുള്ള ഉത്തരവുമിറങ്ങി. ഈ അവസാന നിമിഷമാണ് അതിന് ഇടങ്കോലിടാനായി ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതായത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ ചിട്ടവട്ടങ്ങൾക്ക് അനുസരിച്ച് മാത്രമേ കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താൻ പാടുള്ളൂ എന്നാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നിലപാട്. KB Ganesh Kumar പറഞ്ഞത് എന്താണ്? കാലോചിതമായ പരിഷ്കാരം വരണം. പണ്ടൊക്കെ നടന്നു വന്ന രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പാടില്ല. ആളുകൾക്ക് കൃത്യമായ ഗതാഗത നിയമം സംബന്ധിച്ച് ബോധ്യമുണ്ടാകണം. കൃത്യമായി വാഹനങ്ങൾ ഓടിക്കാൻ അറിയുന്നവർക്ക് മാത്രം ലൈസൻസ് നൽകിയാൽ മതി. ഇവിടെ വാരിക്കോരി ദിവസം ലൈസൻസിങ്ങിനെ എല്ലാവർക്കും നൽകുന്ന സംവിധാനം അവസാനിപ്പിക്കണം. ഇതാണ് മന്ത്രി പറഞ്ഞത്. അതിന് ചില മാനദണ്ഡങ്ങളും കൊണ്ടുവന്നു. എന്താണ്? എച്ചെടുക്കുന്ന സാധാരണ കാലങ്ങളായി നടന്നു വന്ന എച്ചെടുക്കുക എന്നുള്ള ആ സമ്പ്രദായം നിർത്തലാക്കി. പ്രത്യേക ട്രാക്ക് വേണം. പ്രത്യേകം ട്രാക്ക് സ്വന്തമായുള്ള ആളുകൾ മാത്രം ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയാൽ മതി. അല്ലാതെ വല്ലവന്റെയും പറമ്പിൽ വെട്ടിനിരത്തിയ സ്ഥലത്ത് നടത്തേണ്ടതോ പഠിപ്പിക്കേണ്ടതോ അല്ല ഡ്രൈവിംഗ്. ഇത് വലിയ തിരിച്ചടിയായത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കാണ്. അപ്പോൾ അടിസ്ഥാന സൗകര്യമുള്ളവർ മാത്രം ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയാൽ മതിയെന്ന ഒരു നിലപാട് മന്ത്രി സ്വീകരിച്ചു. ഇപ്പോൾ ഇതാ ഇതിനെതിരെയാണ് സംയുക്ത സമരസമിതിയുടെ വലിയ പ്രതിഷേധം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തൊഴിലാളി സംഘടനകൾ ചേർന്നാണ് സംയുക്ത സമരസമിതി രൂപീകരിച്ചിരിക്കുന്നതും മന്ത്രിയുടെ പുതിയ പ്രഖ്യാപനത്തിനെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നതും. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തുന്ന ഇടങ്ങളിലേക്ക് വലിയ പ്രതിഷേധ മാർച്ച് നടത്താനാണ് തീരുമാനം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ സംയുക്ത സമരസമിതി നടത്തുന്നത്. പ്രത്യേകിച്ച് CITU union നേരത്തെ തന്നെ ഈ വിഷയത്തിൽ നിലപാടെടുത്തിരുന്നു. CITUവിൻ്റെ നേതാവ് എളമരം കരീം മുഖ്യമന്ത്രിയെ കണ്ട് അന്ന് ചില വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ചില തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു മന്ത്രി KB Ganesh Kumar. എന്നാൽ ഈ പുതിയ തീരുമാനത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന് KB Ganesh Kumar വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലാളി യൂണിയനുകളുടെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ ആവശ്യത്തിന്മേൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുന്ന നിലപാട് ഏറെ നിർണായകമാകും. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കുന്നതുൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംയുക്ത സമരസമിതിയുടെ സമരം. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടയുമെന്നും RTO ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കില്ലെന്നും സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. CITU, INTUC, BMS തുടങ്ങിയ സംഘടനകൾ അനിശ്ചിതകാല സമരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പാക്കുന്നതെന്ന് ഇവർ ആരോപിക്കുന്നു. മന്ത്രി ഗണേഷിന്റെ നിർദ്ദേശത്തോട് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പോലും പൂർണ്ണമായ തൃപ്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കാലാകാലങ്ങളായി മാസപ്പടി വാങ്ങി കൈക്കൂലി വാങ്ങി നടത്തി വരുന്ന ഒരു ഏർപ്പാടാണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന ഒന്നാണ്. നിരവധി മാനദണ്ഡങ്ങളുണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ ഉണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഒരിടത്തും നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ തുക കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥർ, അവർക്ക് കൈക്കൂലി നൽകാൻ ഒരുങ്ങി നിൽക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ, ആ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്ന ആളുകൾക്ക് ലൈസൻസ് നൽകുന്ന എന്നുള്ളൊരു സംവിധാനം തന്നെയാണ് ഇപ്പോഴും നടന്നു വരുന്നത്. എത്ര പേരെത്തുന്നോ അത്രയും പേർക്ക് ലൈസൻസ് നൽകി വിടുന്ന ഒരു ചടങ്ങായി ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാറുന്നു എന്നിടത്താണ് KB Ganesh Kumar എന്ന മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. എന്നാൽ ആ നിർദ്ദേശം, ആ മാറ്റം, ആ പരിഷ്കരണം ഈ വകുപ്പിൽ നടത്താൻ സമ്മതിക്കില്ല എന്ന് ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ് മോട്ടോർ സ്കൂളുകളുടെ സംയുക്ത ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതി. ആ സംയുക്ത സമരസമിതിക്ക് പിന്നിൽ തൊഴിലാളി സംഘടനകളുണ്ട്. ആ തൊഴിലാളി സംഘടനകൾക്ക് പിന്നിൽ CITUവിനെ പോലെയുള്ള ഈ സർക്കാരിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആ സംഘടനകളുണ്ട്. ഇവരുടെ നിലപാടുകളാണ് എല്ലാ കാലത്തും ഈ സർക്കാർ സംരക്ഷിച്ചു പോകുന്നത്. നമുക്കറിയാം, KSRTCയുമായി ബന്ധപ്പെട്ട് നേരത്തെ ബിജു പ്രഭാകർ അടക്കമുള്ള MD-മാർ വലിയ പരിഷ്കാരങ്ങൾക്ക് ശ്രമിച്ചിരുന്നു. KB Ganesh Kumar തന്നെ മന്ത്രിയായി വന്ന ശേഷം വലിയ പരിഷ്കാരങ്ങൾക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ അവിടുത്തെ യൂണിയനുകൾ, ആ യൂണിയനുകളൊന്നും തന്നെ ആ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേ നിലപാട് അവർ ഇപ്പോൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്നു. പ്രതിദിനം 30 ലൈസൻസുകൾ മാത്രം നൽകിയാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പുതിയ പരിഷ്കാരത്തിലെ നിർദ്ദേശം. നിലവിൽ 50ഉം 60ഉം 70ഉം ഒക്കെ ലൈസൻസുകൾ നൽകുന്നുണ്ട്. എന്നാൽ ഒരു ഉദ്യോഗസ്ഥൻ 30 ലൈസൻസുകൾ മാത്രം നൽകിയാൽ മതി. അതിൽ 20 എണ്ണം പുതിയ അപേക്ഷയും 10 എണ്ണം തൊട്ട് മുൻപ് പാസ്സാകാതെ വന്നവരുടെയും പരിഗണിക്കണം. ഇങ്ങനെ 30 ലൈസൻസുകൾ മാത്രമേ നൽകാവൂ. 30-ലധികം ലൈസൻസുകൾ നൽകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നും ഉത്തരവിൽ പറയുന്നു. അതിനനുസരിച്ച് ലേണേഴ്സ് പരിഗണിച്ചാൽ മതി എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. എന്നാൽ ഇതിനെതിരെയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമര സമിതി വലിയ തോതിൽ പ്രതിഷേധം നടത്തുന്നത്. കാരണം അവർക്ക് പ്രതിദിനം നിരവധി പേർക്ക് ലൈസൻസ് നേടി നൽകിയാൽ മാത്രമേ അവരുടെ പോക്കറ്റിലേക്ക് പണം നിറഞ്ഞൊഴുകുകയുള്ളൂ. ഉദ്യോഗസ്ഥർക്കും അതാണ് താല്പര്യം. കാരണം ഉദ്യോഗസ്ഥർക്കും ഇതിൻ്റെ ഒരു വിഹിതമാണ് കൈക്കൂലിയായി ലഭിക്കുന്നത്. അതുപോലെ തന്നെ എച്ചിന് പകരം പുതിയ ട്രാക്ക് ഉണ്ടാക്കിയുള്ള പുതിയ ടെസ്റ്റ് രീതി, അതുകൂടാതെ തന്നെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണം, കയറ്റത്തിൽ വാഹനം നിർത്തി റിവേഴ്സ് എടുക്കുന്നത്, അതുപോലെ തന്നെ പാർക്കിംഗ് പരിശീലനം, ഇതൊക്കെ നടത്തി ഈ പാർക്കിംഗ് അടക്കമുള്ളവ പരിശോധിച്ച് വേണം ഒരാൾക്ക് ലൈസൻസ് നൽകാനെന്നുള്ളതായിരുന്നു ഈ ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശം. അതുകൂടാതെ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ 15 വർഷത്തിൽ താഴെയുള്ളതായിരിക്കണം. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളൊന്നും തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിനോ ഡ്രൈവിംഗ് പരിശീലനത്തിനോ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവും വന്നു. ഇതുകൂടാതെ ഗിയർലെസ് വാഹനങ്ങൾ ഒരിക്കലും ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല, ഗിയറുള്ള വാഹനങ്ങൾ മാത്രമേ പാടുള്ളൂ. ഇതൊക്കെയായിരുന്നു ഗതാഗത വകുപ്പ് ഇറക്കിയ ഉത്തരവിലെ പ്രധാനപ്പെട്ട നിബന്ധനകൾ. ഇതൊക്കെയാണ് ഇപ്പോൾ സംയുക്ത സമരസമിതി, അതായത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധത്തിനിടയാക്കിയത്. എന്തായാലും നാളെ മുതൽ ടെസ്റ്റ് കേന്ദ്രങ്ങൾ സംഘർഷഭൂമിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതിയുടെ തീരുമാനം.